കായംകുളം താലൂക്ക് ആശുപത്രിയിലെ വിവിധ വികസന പദ്ധതികൾ ജനുവരി 3-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ നടത്തിപ്പിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു. കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സംസ്ഥാന സർക്കാരിന്റെയും കായംകുളം നഗരസഭയുടെയും വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള വികസന പദ്ധതികളുടെ ഉദ്ഘാടനം ജനുവരി 3 ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് കായംകുളം നഗരസഭാ അധികൃതർ അറിയിച്ചു. പരിപാടിയുടെ വിജയത്തിനായി സംഘാടക സമിതി യോഗം രൂപീകരിച്ചു. നഗരസഭാ കൗൺസിൽ ഹാളിലാണ് രൂപീകരണ യോഗം നടന്നത്. ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു.
ചർച്ച നമ്മുടെ ഈ പരിപാടി എങ്ങനെ നമുക്ക് വിജയിപ്പിക്കാൻ കഴിയും, അതിനുവേണ്ടിയുള്ള ചർച്ചയാണ് ഉണ്ടാകേണ്ടത്. ആ ചർച്ച ഉണ്ടായിക്കൊണ്ട് തന്നെ നമ്മുടെ കായംകുളത്ത് നടക്കുന്ന ഈ ഒരു ഉദ്ഘാടന, നമ്മുടെ ഉദ്ഘാടനം പൊതുസമ്മേളനം വൻപിച്ച വിജയമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവരുടെയും പിന്നെ എന്താ ചർച്ചയിലൂടെ നിങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ പരിപാടി.
സ്വാഗത സംഘം ചെയർപേഴ്സണായി പി ശശികലയെയും കൺവീനറായി ഡോക്ടർ ഷാജിയെയും തെരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരെയും കൺവീനർമാരെയും അംഗങ്ങളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, S Keshunath, LDF parliamentary party നേതാവ് ഹരിലാൽ, കൗൺസിലർമാരായ സി എ അഖിൽകുമാർ, ഷെമിമോൾ, ഗംഗാദേവി, രഞ്ജിതം, നഗരസഭാ സെക്രട്ടറി, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട്, എച്ച്എംസി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായി സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Kayamkulam.